ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ സൺഡേ ഫൺഡേ എന്നൊക്കെ ചില ആളുകൾ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ആഴ്ചത്തെ സൺഡേ ഫൺഡേ അല്ല കേട്ടോ, ഫ്രണ്ട്സ് ഡേ ആണ്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ഞങ്ങളെ അടുത്ത വീട്ടിലെ ഉബൈദാക്കാൻ്റെ വീട്ടിലെ കുട്ടീനെ പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് അസ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് സജ്ജി പറഞ്ഞ് നമുക്ക് ഇങ്ങനെ നടക്കാൻ ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആളുകൾ നടക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ വേഗം ഇറങ്ങി സജ്ജി അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് റോട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ വേഗം ഇറങ്ങി ചെരുപ്പൊക്കെ ഇട്ട് വേഗം റോട്ടിലേക്ക് ഇറങ്ങുക. അപ്പോൾ പെട്ടെന്ന് മുമ്പ് കൂടെ ഒരു ബൈക്ക് ഒറ്റ പോക്ക്. ആദ്യം ഒന്ന് ഞെട്ടി കേട്ടോ. പിന്നെ ബാക്കിലേക്ക് ചാടി. പിന്നെ ദാ സജ്ജിയൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ കൊച്ചുവിനെയും കുഞ്ചുവിനെയും വിളിച്ച് റോട്ടിലിറങ്ങി. കൊച്ചു മുടിയൊന്നും കെട്ടിയിട്ടില്ല, റോട്ടിൽ നിന്നാട്ടോ കെട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ഞാൻ മുമ്പ് പോയി, വീഡിയോ എടുക്കാനാണെന്നും പറഞ്ഞ് മുമ്പ് പോയി. പിന്നെ ഇവിടെ ഇത് ഞങ്ങളെ സായിനാത്താൻ്റെ വീടാട്ടോ. സായിനാത്ത ഉണ്ടാകലുണ്ട് നടക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഞങ്ങളെ കൂടെ. സായിനാത്തയും റയ്യാത്തയും ഉണ്ടാകലുണ്ട്. ഇന്നലെ എന്തോ ഒരു പ്രശ്നം കാരണം അവരെവിടെയോ പോയതായിരുന്നു, അതുകൊണ്ട് ഓരില്ല. ഞങ്ങൾ മാത്രം ഇങ്ങനെ നടന്ന് ഇതാ ഇവിടേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇതാണ് സ്ഥലം. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, ലിച്ചി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉള്ള ഒരു തോട്ടം. 12 ഏക്കറിലുള്ള ആ തോട്ടത്തിലേക്കാണ് പോണേ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് അതൊന്ന് കാണിച്ചു തന്നാൽ. ഒരുപാട് സ്ഥലമുണ്ട്, നടന്നാൽ തീരൂല, അത്രയും സ്ഥലമുണ്ട്. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോണേ. അപ്പോൾ ഈ വീടിപ്പം കാണുന്ന വീട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവിടെ അത്രയും വലിയ വീടാണ്. ആ വീടിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് ഞാൻ പറഞ്ഞ മോളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ, ആ വീടാട്ടോ, ഉബൈദാക്കാൻ്റെ വീടാണ്. അതിലിങ്ങനെ നടന്ന് പോകണം 12 ഏക്കറേക്ക്. ഇത് ഞങ്ങളെ ഉസ്താദിൻ്റെ വീട്, മജീദ് ഉസ്താദിൻ്റെ വീടാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നടന്നിങ്ങനെ പോകണം. അപ്പോൾ സ്വത്തൂട്ടനും റിൻഷിലും ഷിയാനക്കുട്ടിയും മുമ്പിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ ഇപ്പോൾ ലിച്ചി തോട്ടത്തുനിന്ന് കാണിച്ചു തന്ന വീടില്ലേ, അതിൻ്റെ മതിലാണ് ആ കാണുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുക. അപ്പോൾ അല്ലൂട്ടന് നല്ല കയ്യമ്പലാട്ടോ. കൊഞ്ചുൻ്റെ ഒക്കത്തിരുന്നിട്ട് ഏത് സമയവും അല്ലുവിൻ്റെ കൈ വായിലായിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ 10 വീട്, തണൽ വീടെന്ന് പറയും. ഇവിടെ കുറേ 10 വീട് ഒരുപോലുള്ള വീടുകൾ ഇട്ട് കൊടുത്ത ഒരു കുറച്ച് ആളുകൾ കേട്ടോ. ഒരു ഡോക്ടറാണ് തോന്നുന്നു ഇതൊക്കെ വെച്ച് കൊടുത്തത്. കഴിഞ്ഞ പ്രളയത്തിൽ വീട് പോയവർക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ റിൻഷിലും സ്വത്തുട്ടന് ഓടുക കേട്ടോ. അവിടെ ഒരു പേരക്ക മരം കണ്ട്, അത് കണ്ടപ്പോൾ ഇവർ എല്ലാവരും വിളിക്കുന്നുണ്ട് പേരക്ക നല്ല പേരക്ക ഉണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മേലേക്ക് പിന്നെയുള്ള ശ്രദ്ധ മുഴുവൻ പേരക്കയിലാണ്. നല്ല പേരക്ക ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മേലെ. അപ്പോൾ ആ അവിടെയുള്ള മോള് പറയുന്നുണ്ട്, കുരങ്ങന്മാരിപ്പോൾ വന്ന് പോയിട്ടേ ഉള്ളൂ, നിറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞങ്ങൾ ചാടി പിടിച്ച് പേരക്ക വലിച്ച് പറിച്ച് കുറേ നല്ല പേരക്ക ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു മരമാണെങ്കിലും അതിൻ്റെ മേലെ ഒരുപാട് പേരക്ക ഉണ്ടായിരുന്നു. എല്ലാവരും വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്ന് സജി പറയുന്നുണ്ട്. സജിക്ക് വീഡിയോയിലൊന്നും കയറുന്നത് ഇഷ്ടമല്ല കേട്ടോ, ഹാജറാക്കും ഇഷ്ടമല്ല. അപ്പം ഞങ്ങളെ മുഖമൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞ് ബാക്കിൽ നിന്ന് മാത്രം എടുത്ത് അങ്ങനെ നമ്മൾ 12 ഏക്കറയിലെത്തി കേട്ടോ. 12 ഏക്കറയിലാണിത്. ലിച്ചി തൈകളുണ്ടോ, ലിച്ചീൻ്റെ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ലിച്ചീൻ്റെ കായില്ല കേട്ടോ, അതൊക്കെ ലിച്ചീൻ്റെ മരങ്ങളാണ്. ലിച്ചീൻ്റെ കായില്ല, അതിൻ്റെ മേലെ കായ ഉണ്ടാവാൻ ഉള്ള അതിൻ്റെ സീസണല്ല ഇപ്പോൾ. അവിടെ നിന്ന് നോക്കിയാൽ ഭയങ്കര നല്ല എന്താ പറയുക, ഒരു പ്രത്യേക വ്യൂ ആട്ടോ. ആ ചെടികളും അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ദൂരെ നിന്ന് കാണുമ്പോൾ പിന്നെ 6-ാം മൈൽ ആ ടൗണിൻ്റെ ആ ഭാഗം ഏരിയ ഇങ്ങനെ കാണാം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കണ്ണെത്താ ദൂരത്തോളം ലിച്ചിയും മാങ്കോസ്റ്റും റംബൂട്ടാനും അങ്ങനെയുള്ള ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ മാത്രം കേട്ടോ. ഇപ്പോൾ റംബൂട്ടാൻ്റെയും മാങ്കോസ്റ്റിൻ്റെയും സീസണാണ്, അതുണ്ടായി വരുന്നത്, പഴുത്തിട്ടൊന്നുമില്ല. ലിച്ചീൻ്റെ മരങ്ങൾ കാണുമ്പോൾ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ചാടി കയറാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ തിരിച്ച് വരുമ്പോൾ നമുക്ക് കയറി നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോവുക കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് അവിടെ ഇങ്ങനെ ഇവരെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. അവിടെ പശുവിൻ്റെ തൊഴുത്തും ചെറിയൊരു കുഞ്ഞു ഫാമാണ്, വലുതൊന്നുമല്ല, എന്നാലും ഒരു 5-6 പശുക്കളെങ്ങാണ്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നിട്ട് എനിക്ക് വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതി വരുന്നില്ല കേട്ടോ. ആ സമയത്ത് മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് അതിൻ്റെ ഉള്ളിലൂടെ വെളിച്ചമൊക്കെ ഇങ്ങനെ സൂര്യൻ്റെ വെളിച്ചമൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസം. അങ്ങനെ നമ്മൾ പോയ സ്ഥലത്ത് ഒരു നായ്ക്കുട്ടനുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ വാലാട്ടി. റിൻഷിലും സ്വത്തും അതിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കുക. അപ്പോൾ കുറച്ചപ്പുറം ഒരു മാങ്കോസ്റ്റിൻ്റെ മരം കണ്ട്, അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. അതിലേക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല കായുണ്ട് കേട്ടോ. പുറത്തേക്ക് ആ ഇല ഇങ്ങനെ പടർന്ന് നിൽക്കണതിനെ കൊണ്ടാണ് കാണാത്തത്. ഉൾഭാഗത്തേക്ക് ഇങ്ങനെ നല്ലോണം ഉണ്ട്. പിന്നെ റംബൂട്ടാൻ പഴുത്തിട്ടില്ല, പച്ചയാണ്. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. ഈ ഇലേനെ പോലെ തന്നെ പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇതുണ്ട് മാങ്കോസ്റ്റ് ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ ചുവപ്പ് കണ്ടില്ലേ, ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്.
ബാക്കിയൊക്കെ പച്ചേ. അത് കുരങ്ങ് കണ്ടിട്ടില്ല അതുകൊണ്ട്. ഇവർ നല്ല മൂത്ത് പഴുത്ത് വരുന്ന ആ സമയമാകുമ്പോൾ ഫുള്ള് നെറ്റിടും കേട്ടോ. അതിനെക്കൊണ്ട് അങ്ങനെ കുരങ്ങന്മാരും പക്ഷികളും തിന്നൂല. അവിടെയൊക്കെ നെറ്റിട്ടിട്ട് നോക്കുന്നതാണ്. വലിയ തോട്ടമാണ്. അപ്പോൾ മാംഗോസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അതിൻ്റെ ആ കൊമ്പും ചില്ലയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഒരുപാട് കൊമ്പും ചില്ലയൊക്കെ വന്നിട്ട്. അപ്പോൾ അതന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുമ്പിന്ന് സജിയും ഹാജറയും പറയുന്നുണ്ട്, വാ മതി, എടുത്തതന്നെ എടുക്കല്ലേ, ഇങ്ങോട്ട് വാ, നമുക്ക് കുറേ ദൂരം പോവാനുണ്ടെന്ന്. അപ്പോൾ സജിനെ കുറിച്ചും ഹാജറാനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ നടക്കാനിറങ്ങും കേട്ടോ. അപ്പോൾ എനിക്കുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരെന്ന് പറയുന്നത് ഒന്ന് സജിയാണ്, പിന്നെ കൊച്ചുണ്ട്, കുഞ്ചുണ്ട്. ഈ കൊച്ചു കുഞ്ചു എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്ന ഓമനപ്പേരാട്ടോ. കൊച്ചുവിൻ്റെ പേര് ദർശന എന്നാണ്, കുഞ്ചുവിൻ്റെ പേര് ആതിര എന്നാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഹാജറ അവിടെ നിന്ന് പറയുന്നുണ്ട്, എടി മാങ്കോസ്റ്റിൻ്റെ ഉള്ളിലെ എത്ര അല്ലിയുണ്ട് എന്നറിയാൻ ഇതാ ഇതിൻ്റെ ഇതിങ്ങനെ അടിയിലുള്ള ഈ അടയാളല്ലേ, അതിലെത്ര എണ്ണം ഉണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ അല്ലി ഉണ്ടാവുന്നത്. അപ്പോൾ ഓള് പറഞ്ഞാൽ അതിൽ 6 എണ്ണം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിലെ അല്ലികളും 6 എണ്ണം ഉണ്ട് എന്നൊക്കെ ഓള് പറഞ്ഞു തരിക കേട്ടോ. എനിക്ക് സംഭവം അറിയില്ലായിരുന്നു, ഓള് പറഞ്ഞപ്പോഴാണ് അറിയണത്. ഓളെ ഭർത്താവ് ഗൾഫിലാണ്. ഗൾഫിൽ നിന്ന് ലീവിന് വരുന്ന സമയത്ത് ഈ തോട്ടത്തിൽ ജോലിക്ക് കയറലുണ്ട് കേട്ടോ. ഈ മാങ്കോസ്റ്റൊക്കെ പഴുക്കുന്ന ആ സീസൺ ഉണ്ടല്ലോ, ആ സമയത്ത് അത് പറിക്കാനും അങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് കൊടുത്തയക്കലാണ്. അതിനൊക്കെ ഓളെ ഹസ്ബൻഡൊക്കെ അവിടെ ജോലിക്ക് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓര് പറയണ കേട്ടിട്ടുള്ള അറിവാണ്. അപ്പോൾ ഓള് എനിക്ക് അങ്ങനെ പറഞ്ഞു തരിക കേട്ടോ അതിനെക്കുറിച്ചിട്ടൊക്കെ. പിന്നെ ഈ കൊച്ചുവിൻ്റെയും കുഞ്ചുവിൻ്റെയും സജിൻ്റെയും ഒക്കെ കൂട്ടത്തിൽ ഹാജറയുണ്ട്. ഹാജറാൻ്റെയൊക്കെ കൂട്ടത്തിൽ ഞങ്ങളെ കൂടെ രണ്ട് പേരും കൂടെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഒന്ന് ഞങ്ങളെ സായിനത്താത്ത, ഞങ്ങളൊക്കെ കുറച്ച് വയസ്സുള്ള താത്തയാണെങ്കിലും പക്ഷേ ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളൊരു കൂട്ടുകാരിനെ പോലെ തന്നെ കേട്ടോ. അതുപോലെ റയ്യാത്ത ഉണ്ടാവുന്നുണ്ട് തൊട്ടടുത്തുള്ള. റയ്യാത്താൻ്റെ മോൻ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. അതിൻ്റെ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് താത്ത വരാത്ത കേട്ടോ. പിന്നെ സായിനാത്താൻ്റെ മോളും വന്നിട്ടുണ്ട്. ഓരെല്ലാവരും തറവാട്ടിലേക്ക് പോയതാണ്. അതിനെക്കൊണ്ട് സൈനാത്താൻ്റെ വീട് ഞാൻ മുമ്പ് വീഡിയോയിൽ ഫസ്റ്റ് തുടങ്ങുമ്പോൾ കാണിച്ചു തന്നിരുന്നു കേട്ടോ. അങ്ങനെ ഓരില്ല, ഞങ്ങളങ്ങനെ ഇറങ്ങി. ഹാജറാൻ്റെ മക്കൾ ലിച്ചീൻ്റെ മരത്തിലൊക്കെ കയറി കളിക്കുക. അപ്പോൾ മോന് ഓ എനിക്ക് കയറാൻ പറ്റില്ല എന്നുള്ള സങ്കടത്തിൽ മോൻ അവിടെ നിൽക്കുക കേട്ടോ. ഓൻ തിരിഞ്ഞ് നടന്നേ. അപ്പോൾ ഞാൻ അവിടെ ഉള്ള വ്യൂ ഒക്കെ ഇങ്ങനെ എടുക്കുക. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ആറാം മൈൽ ഞാൻ ബസ് കാത്ത് കാണുന്ന ആ സ്ഥലം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ റംബൂട്ടാൻ്റെ തൈകളും ഇതിൻ്റെ മാംഗോസ്റ്റിൻ്റെ തൈകളൊക്കെ, ഇതൊക്കെ ഓരോ തോട്ടമാണ്. കണ്ണെത്താ ദൂരത്തോളം ഉണ്ട് കേട്ടോ. 12 ഏക്കറയിലാണ് ഈ ഫ്രൂട്ട്സ്. ഇത് നമ്മൾ ആറാം മൈൽ ടൗണിൻ്റെ ആ ഭാഗമാണ്. ഇവിടുന്ന് ഭയങ്കര ആയിട്ട് കാണാം കേട്ടോ. നല്ല വ്യൂ ആണ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനൊരു വീഡിയോ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ സ്വത്തുട്ട് എന്തൊക്കെയാണ് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഹാജറാൻ്റെ വീട്ടിൽ വന്ന്, അപ്പോൾ ഓളവിടെ ഒരു ചെറിയൊരു താമരക്കുളമുണ്ട്. അപ്പോൾ എടീ താമര മൊട്ടിട്ടിക്കണ് നോക്കടി പറഞ്ഞിട്ട് ഓൾ എനിക്ക് കാണിച്ചു തരിക. കുഞ്ഞു മൊട്ടിങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് കണ്ടിട്ട് അപ്പോൾ പറഞ്ഞ എടി അപ്പുറത്ത് വേറൊരു കുളം കൂടെ ഉണ്ട്, അതിൽ മീനൊക്കെ ഉണ്ട്, വാ കാണിച്ചു തരാം പറഞ്ഞു. അപ്പോൾ അവളെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ ആ കുളത്തിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോവാം കേട്ടോ. നല്ല ചെടികളൊക്കെ നട്ട് പൂച്ചെടിയൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ചില പൂച്ചെടികളൊക്കെ ഓളടുത്ത് നിന്ന് വാങ്ങിക്കൊടുന്ന് ഞാനും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവളെ മീൻ കുളം. അതിൽ ആമ്പലിൻ്റെ കേട്ടോ, ആമ്പലും വേറെ എന്തൊക്കെ വെള്ളത്തിൽ വളരുന്ന ചെടികളുമുണ്ട്. കുഞ്ഞ് ഗപ്പീസ് ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഗപ്പീസിനെ ശരിക്കും അങ്ങോട്ട് ഇതിൽ കാണുന്നില്ല, എന്നാലും അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ചീരയും അങ്ങനെയുള്ള എല്ലാ സകലകല വല്ലഭിയാണ് ഓള്. ഓളെ മതിലിലൂടെ ഓള് കുറേ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മത്തൻ വള്ളി എല്ലാം ഉണ്ട്. അപ്പോൾ സൈനാത്താൻ്റെ അവിടുത്തെ ആ ദേവദാരുവിൻ്റെ തലപ്പ് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അത് സൈനാത്താൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കണ്ടോ, അതാണ് ദേവദാരു. സൈനാത്താൻ്റെ വീടിൻ്റെ മുറ്റത്ത് രണ്ട് ദേവദാരുവിൻ്റെ മരങ്ങളുണ്ട്. അത് ഇങ്ങനെ ദൂരം ഹാജറാൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണും. ഞാൻ ആ മേലെ നിന്നിട്ട് ഹാജറാൻ്റെ ആ റോട്ടിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ എടുത്ത് പോവാട്ടോ. അവിടെ നിന്ന് കുറച്ചങ്ങനെ ഇറങ്ങി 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 ഇതോളെ മതിലിൻ്റെ അവിടെയുള്ള ആ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് ആ കണ്ടോ, ഒന്നുകൂടെ കാണിച്ചതാണ്. ഹാജറാൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഇതാണ് കേട്ടോ വൈബാട്ടത്. സൈനത്താത്താൻ്റെ ദേവദാരുവിൻ്റെ തയ്യും ഒക്കെ കാണുന്ന ആ വ്യൂ ആട്ടോ അത്. അവിടുന്ന് അങ്ങനെ ഇറങ്ങി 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 കുറച്ച് താഴേക്ക് ഇറങ്ങി വരണം കേട്ടോ. സൈനാത്താൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. ഇതാ സൈനാത്താൻ്റെ വീട്. റോഡിൻ്റെ മേലിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന സൈനാത്താൻ്റെ വീടിൻ്റെ ആ മേലത്തെ നിലേൻ്റെതാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ആറാം മൈലിൻ്റെ അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേവദാരു ഇതേ ഇതാ ദേവദാരു. ഇതിൻ്റെ ഒരു കൊമ്പ് ഞാൻ എടുത്ത് കൊണ്ടുപോയി ക്ലിനിക്കിൽ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വെച്ചിട്ട് ഒരു 4-5 മാസത്തോളം അതവിടെ ഇരുന്നിരുന്നു കേട്ടോ. ഒരു കേടുമില്ലാണ്ട്.
പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുക. ഇത് സജിൻ്റെ വീടാട്ടോ, ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണുള്ളൂ. ഇതാണ്, ഇതിലാണ് സജിൻ്റെ വീട്ടിലേക്ക് പോണേ. ഞങ്ങളുടെ വീടിൻ്റെ നേരെ താഴെ കേട്ടോ. പിന്നെ ഇത് കോയാക്കാൻ്റെ വീടാട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീട്. പിന്നെ അതിൻ്റെ അപ്പുറം ബുഷ്റേൻ്റെ വീട്. അപ്പോൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിമാനം പോണ ഒച്ചയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി എല്ലാവരും വരിയോ, ഇതാ വിമാനം പോണേന്ന്, അമ്പിളി മാമൻ്റെ അടുത്ത് കൂടെ പോണേന്ന്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. അപ്പോഴാണ് നമ്മുടെ കൊച്ചു വലിയൊരു പരാക്രമം കാട്ടണേ. നമ്മളെ കിച്ചൂട്ടനെ തോളിലേറ്റിയിട്ട് കൊച്ചു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാണിക്കുക. അപ്പോൾ സജി പറയുക കുരങ്ങ് കുട്ടീനെ എടുക്കുന്ന പോലെയെന്ന്. കിച്ചുവിനോട് പറയുക ഇതാ ഓറഞ്ച് ഓറഞ്ച് പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് ഓറഞ്ചല്ല, അത് പച്ചയാണെന്ന്. പച്ച കളറല്ലേ, ഓറഞ്ച് കളറല്ലല്ലോ കാണുന്നത്. അപ്പോൾ ഓനെന്നെ ആകെ ചമ്മിട്ടോ, ഓ മതി താത്താൻ്റെ വെളിച്ച തമാശ എന്നും പറഞ്ഞിട്ട് ഓന് ഓളെ ഒക്കത്തുനിന്ന് ഇറങ്ങി താഴെ ഇരുന്ന് കേട്ടോ. ഇത് നമ്മളെ റയ്യാത്താൻ്റെ വീടാട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് താത്തമാരുണ്ടാവുമെന്ന്, അതിൽ ഒരു താത്താൻ്റെ വീടാട്ടോ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാൻ എനിക്ക് നേരമില്ല. ഇത് റയ്യാത്താൻ്റെ മതിലിൻ്റെ അവിടെയുള്ള എന്താണ് ഗോൾഡൻ സൈപ്രസോ അങ്ങനെ എന്തോ പറയില്ലേ, ആ എന്തോ ഗോൾഡൻ സൈപ്രസ് തന്നെ. അവിടെ മുല്ലത്തൈ ഒക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ താഴൊരു വീടുണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഓക്കേ.
അപ്പോൾ എൻ്റെ സൺഡേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലാണ്, ഒരു മാസം കൊണ്ടാവുന്നേ ഉള്ളൂ എടുത്തിട്ട്. അപ്പോൾ വലിയ വ്യൂവേഴ്സൊന്നും ഇല്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.